നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തിനാല് കേരളത്തിന് അത്ര പെട്ടെന്നൊന്നും ഈ ദിവസം മറക്കാൻ സാധിക്കുകയില്ല. അതിക്രൂരമായ അഞ്ച് കൊലപാതകങ്ങൾ ഇരുപത്തിമൂന്നുകാരൻ ഓടി നടന്ന് ചെയ്ത ദിവസം. ഒറ്റ ദിവസം കൊണ്ട് തീർത്തത് അഞ്ച് ജീവനുകൾ, ഒരുപാട് പേരുടെ പ്രതീക്ഷകൾ, ഒരുപാട് പേരെ ദുഃഖത്തിലാഴ്ത്തിയ ആ ദിനം, ക്രൂരമായ ആ ദിവസം. ഇന്ന് മാർച്ച് ഇരുപത്തിനാല് വെഞ്ഞാറമൂട് കൂട്ടക്കൊല നടന്നിട്ട് ഒരു മാസം തികയുകയാണ്. കേരളത്തിൽ ഇതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത അതിക്രൂരമായ കൊലപാതകങ്ങൾ നടന്നിട്ട് ഒരു മാസം തികയുകയാണ്. കടുത്ത സാമ്പത്തിക ബാധ്യതയുടെ പുറത്ത് ചെയ്തു കൂട്ടിയ കൊലപാതകങ്ങൾ എന്ന് പ്രതി പറയുമ്പോഴും ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വാർത്തകൾ അറിഞ്ഞപ്പോൾ കേരളം ഒരുപാട് കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. അതായത് കടുത്ത സാമ്പത്തിക ബാധ്യത ഒരു മനുഷ്യനെ എത്രത്തോളം തകർക്കും, അല്ലെങ്കിൽ ഒരു കുടുംബത്തെ, ഒരുപാട് ജീവനുകളെ ഏത് രീതിയിലൊക്കെ തകർത്തെറിയും, തകർത്ത് തരിപ്പണമാക്കും എന്നതിനൊക്കെ ഉദാഹരണമായി ഈ സംഭവ വികാസങ്ങൾ മാറിയിരിക്കുകയാണ്. എന്തായാലും വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസുമായി ബന്ധപ്പെട്ടുള്ള ഈ കേസിൽ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. തെളിവെടുപ്പ്, മൊഴിയെടുപ്പ് ഇതെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രതി തന്നെ താൻ കൊലപാതകങ്ങൾ ചെയ്തുവെന്ന് പോലീസ് സ്റ്റേഷനിലെത്തി വിവരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ വെളിപ്പെടുത്തുകയായിരുന്നു. പ്രതി തന്നെയാണ് ഏറ്റവും വലിയ ദൃക്സാക്ഷി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. എല്ലാ കൊലപാതകങ്ങളും കഴിഞ്ഞ ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. താൻ ഇത്രയും പേരെ ഓരോരോ ഇവിടങ്ങളിൽ വെച്ച് കൊലപ്പെടുത്തി എന്ന് പ്രതി പറഞ്ഞതിനനുസരിച്ച് പോലീസ് ഓരോ വീടുകളിലെത്തി കണ്ടപ്പോഴാണ് അതിക്രൂരമായ കൊലപാതകങ്ങൾ പ്രതി ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഈ കേസിൽ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ്. അടുത്ത കടമ്പ കുറ്റപത്രം സമർപ്പിക്കുക എന്ന കടമ്പയാണ്. അതായത് എന്താണ് കുറ്റപത്രം എന്ന് നമുക്ക് നോക്കാം. ഒരു കേസ് അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥനോ ഏജൻസിയോ ക്രിമിനൽ നിയമ നടപടി ചട്ടത്തിന്റെ നൂറ്റി എഴുപത്തി മൂന്നാം വകുപ്പ് അനുസരിച്ച് നൽകുന്ന അന്തിമ റിപ്പോർട്ടാണ് കുറ്റപത്രം. അന്വേഷണ ഉദ്യോഗസ്ഥൻ കൈമാറുന്ന കുറ്റപത്രത്തിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ കോടതി സ്വീകരിക്കുന്നത്. എന്തൊക്കെ കുറ്റകൃത്യങ്ങളാണ് സംഭവിച്ചത്, അത് സംബന്ധിച്ച വിവരം കിട്ടിയത് എങ്ങനെ, അതിലുൾപ്പെടുന്ന വ്യക്തികളുടെ പേരുകൾ എന്നിവ കുറ്റപത്രത്തിലുണ്ടായിരിക്കും. പ്രതി അറസ്റ്റിലാണോ, കസ്റ്റഡിയിലാണോ, ജാമ്യത്തിൽ വിട്ടയച്ചോ, പ്രതിക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ എന്നിങ്ങനെയുള്ള വസ്തുതകളൊക്കെ കുറ്റപത്രത്തിൽ ഉണ്ടാകണം. മാത്രമല്ല, കുറ്റപത്രത്തിൽ പ്രതികൾക്കെതിരെ മതിയായ തെളിവുകളുള്ള സാഹചര്യത്തിൽ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥൻ അത് സംബന്ധിച്ച എല്ലാ രേഖകളും സഹിതം മജിസ്ട്രേറ്റിന് കൈമാറും. ഈ അന്തിമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കുറ്റം ചുമത്തുന്നതും പ്രോസിക്യൂഷൻ കേസ് നടത്തുന്നതും. എന്തായാലും നിർണായകമായ കുറ്റപത്രം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പോലീസ് സമർപ്പിക്കും. അതിനുള്ള നീക്കമൊക്കെ പോലീസ് നടത്തുന്നുണ്ട്. രൂപരേഖ അടക്കമുള്ള ഘട്ടങ്ങളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റൊരു വിവരം, വൈദ്യപരിശോധനയ്ക്കായി അഫാന്റെ മാതാവ് ഷെമിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും. afaan ഇപ്പോൾ റിമാൻഡിലാണ്. എന്തായാലും ഷെമിയുടെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. afaan തന്നെ അതിക്രൂരമായി ആക്രമിച്ച് തലയിൽ നാൽപ്പത്തിയൊന്ന് സ്റ്റിച്ചോളമുണ്ട് ഷെമിയുടെ തലയിൽ. അപ്പോൾ അത്തരത്തിൽ അതിക്രൂരമായ ഒരു ആക്രമണത്തിനൊക്കെ വിധേയയായി shemi ഇപ്പോൾ ചികിത്സയിലാണ്. ഇനിയും ചികിത്സാ പുരോഗതിയൊക്കെ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. സംസാരത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നടക്കാറായിട്ടില്ല എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. തീർച്ചയായിട്ടും എന്തൊക്കെ സാഹചര്യത്തിൽ കൂടി ഒരു മെഡിക്കൽ കണ്ടീഷനൊക്കെ ഒരു വളരെ നേരത്തെക്കാളും ഭേദപ്പെട്ട നിലയിലാണെങ്കിൽ പോലും ഇനിയും തുടർ ചികിത്സ ആവശ്യമാകേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ എന്തായാലും shemi ഇന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ചികിത്സയിലായിരുന്ന ഷെമിയെ പെരുമലയിലെ വീട്ടിലേക്ക് പോകാനാകാത്ത സാഹചര്യം കാരണം അഗതി മന്ദിരത്തിലാക്കിയിരുന്നു. എന്തായാലും അവിടെ നിന്നിപ്പോൾ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഷെമിയുടെ മൊഴിയും ഈ കേസിലെ ഏറ്റവും പ്രധാനമാണ്. നമുക്ക് ഈ കേസിന്റെ നാൾ വഴികൾ ഒന്ന് നോക്കാം. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി രാവിലെ പേരുമലയിലെ അഫാന്റെ വീട്. ആ വീട്ടിൽ അമ്മയും മകനും മാത്രം. കടത്തിന്മേൽ കടം പെരുകി നിൽക്കുന്ന അവസ്ഥ. ഇതിനിടയിൽ ഈ അന്ന് ആ ദിവസം ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി അൻപതിനായിരം രൂപ ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അന്ന് അവർ ആ പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലായിരുന്നു അമ്മയും മകനും. ഒടുവിൽ പൈസ പല വഴികളും മുട്ടി, പല വാതിലുകളും മുട്ടി, പക്ഷേ ആരും തുറക്കപ്പെടുകയോ അല്ലെങ്കിൽ പണം കിട്ടുകയോ ചെയ്തില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ ആകെ മറിഞ്ഞത്. ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന ഒരു ഒറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ഉമ്മയുടെ ഷോ കഴുത്തിൽ കിടന്ന ഷോള് പിന്നിലൂടെ വന്ന afaan ചുറ്റുകയും ഉമ്മയെ ആക്രമിക്കുകയും ചെയ്തു. മകന്റെ ആക്രമണത്തിൽ ബോധം മറഞ്ഞപ്പോൾ മകൻ കരുതി അമ്മ മരിച്ചുവെന്ന്. പിന്നാലെ afaan വീട് വിട്ടിറങ്ങുന്നു. നേരെ പോകുന്നത് പാങ്ങോടുള്ള മുത്തശ്ശി സൽമാ ബീവിയുടെ വീട്ടിലേക്ക്. സൽമാ ബീവിയുടെ അരികിൽ ചെന്ന് അവരുടെ മാല ചോദിക്കുന്നു. അവർ നൽകില്ലെന്ന് പറയുന്നു. അവരെ ആക്രമിക്കുന്നു. മാല കൈക്കലാക്കുന്നു. afaan അവിടെ നിന്ന് മടങ്ങുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഈ കേസിൽ നിർണായകമായി മാറി. ഈ കേസ് പാങ്ങോട് പോലീസാണ് അന്വേഷിക്കുന്നത്. പാങ്ങോട് പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ afaan എന്ന ഇരുപത്തിമൂന്നുകാരൻ നേരെ പാഞ്ഞത് പിതൃ സഹോദരൻ അബ്ദുൽ ലത്തീഫിന്റെ വീട്ടിലേക്കാണ്. അബ്ദുൽ ലത്തീഫിനെ സോഫയിലിരുന്ന അബ്ദുൽ ലത്തീഫിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ആക്രമിക്കുന്നു. അതിക്രൂരമായി ആക്രമിക്കുന്നു. ചുറ്റിക ഉപയോഗിച്ചായിരുന്നു afaan ഇദ്ദേഹത്തെ ആക്രമിച്ചത്. പിന്നാലെ അദ്ദേഹത്തിന്റെ ഭാര്യയെയും ആ വീട്ടിനുള്ളിലിട്ട് ആക്രമിക്കുന്നു, കൊലപ്പെടുത്തുന്നു. രണ്ടുപേരെയും കൊലപ്പെടുത്തുന്നു. കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ്. കിളിമാനൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ പിതൃ സഹോദരനെ കൊലപ്പെടുത്താനുള്ള കാരണം നമുക്കറിയാവുന്നതാണ്. അതായത് ഉപദേശം, അതുപോലെ തന്നെ ഒരു പകയോട് തന്നെയാണ് കൊലപ്പെടുത്തിയത്. കുടുംബത്തിലെ പല കാര്യങ്ങളും ഇടപെട്ടിരുന്നു, മാത്രമല്ല പരിഹസിച്ചിരുന്നു. ഈ കടത്തിന്മേൽ കട അന്ന സാഹചര്യം വന്നപ്പോൾ വളരെ വലിയ രീതിയിൽ ഒരു പരിഹാസമൊക്കെ നടത്തിയിരുന്നു എന്നതിൻ്റെ മേൽ, അതായത് കൊടും ക്രൂരത അല്ലെങ്കിൽ കൊടും പകയോടെയാണ് അബ്ദുൾ ലത്തീഫിനെ കൊലപ്പെടുത്തിയത്. അവിടെ നിന്ന് നേരെ തൻ്റെ വീ ഫർസാന, തൻ്റെ കാമുകിയെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് ഫർസാനയും അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു.
ഫർസാനയുടെ മാല വാങ്ങി പണയം വെച്ചിരുന്നു. മാല ചോദിച്ചപ്പോൾ വീട്ടിൽ ഈ ഒരു കാര്യം, അതായത് മാലയില്ല എന്ന കാര്യം വീട്ടുകാർ ശ്രദ്ധിക്കുന്നു. അത് ചോദ്യം, മാല എവിടെയെന്ന ചോദ്യം വന്നതോടെ ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാവാത്ത സാഹചര്യത്തിൽ അഫാനിൽ നിന്ന് മാല കിട്ടാൻ സമ്മർദ്ദം ചെലുത്തുന്നു ഫർസാന. ഇത് ഒരു വൈരാഗ്യമായി മാറി എന്നാണ് afaan പറയുന്നത്. ഈ വൈരാഗ്യത്തിലാണ് ഫർസാനയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയത് എന്നും തനിക്ക് താനില്ലാതെ അവൾക്ക് ജീവിക്കാനാകില്ല എന്ന ഒരു ചിന്തയിലാണ് കൊലപ്പെടുത്തിയതെന്നും ഒക്കെ afaan പറയുന്നുണ്ട്. ഫർസാനെ കൊലപ്പെടുത്തി അതിനുശേഷമാണ് അഫ്സാൻ എന്ന തൻ്റെ കൂടപ്പുറപ്പിനെ, സ്വന്തം രക്തത്തെ afaan കൊലപ്പെടുത്തുന്നത്. അഫാനെയും അതിക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. തലയിൽ ചുറ്റിക അടിച്ചാണ് ഇവർ എല്ലാവരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. സമാനമായ രീതിയിലാണ്, ഒരേപോലെ രീതിയിലാണ് ഈ afaan അഞ്ചുപേരെയും തലയ്ക്ക് ചുറ്റികയിൽ ചുറ്റിക കൊണ്ട് തലയ്ക്ക് അടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും എല്ലാവരെയും കൊല്ലാനുള്ള കാരണങ്ങളൊക്കെ afaan പറയുന്നുണ്ട്. ഈ കൊലപാതകങ്ങൾക്ക് ശേഷമെല്ലാം afaan ചെയ്തത് മദ്യം കുടിക്കുന്നു, എലിവിഷം കഴിക്കുന്നു, നേരെ ഞങ്ങൾ സ്ഥിരം വിളിക്കാറുള്ള ഓട്ടോറിക്ഷയിൽ പോലീസ് സ്റ്റേഷനിലേക്ക്, വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ എത്തി കീഴടങ്ങി പോലീസിനോട് ഞാൻ ഇത്രയും കൊലപാതകങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇതിന് പിന്നാലെ പോലീസ് നാലുപാടും, അതായത് എല്ലാ ഈ afaan പറഞ്ഞതനുസരിച്ച് ആ വീടുകളിലേക്കൊക്കെ പോകുന്നു. പോകുമ്പോൾ അവിടങ്ങളെല്ലാം ഓരോരുത്തരും മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഭയാനകമായ സംഭവ വികാസങ്ങൾ, ഭീകര അന്തരീക്ഷം നിറഞ്ഞു നിന്ന ദിവസങ്ങൾ. തീർച്ചയായിട്ടും കുറേ പേർക്ക് തങ്ങളെ ഉറ്റവരെ നഷ്ടമായ ആ ദിവസങ്ങൾ ആർക്കും മറക്കാൻ ഇപ്പോഴും അതിൻ്റെ അലയൊലികളൊന്നും അവസാനിച്ചിട്ടില്ല. എന്തായാലും ഭയാനകമായ അതിക്രൂരമായ ഒരുപാട് ജീവനുകൾ, ഒരുപാട് മനുഷ്യർക്ക് ജീവൻ നഷ്ടമായ, ഒരുപാട് ജീവിതങ്ങൾ വിഷമത്തിലേക്ക് ആണ്ടുപോയ ആ സംഭവ വികാസങ്ങൾ നടന്നിട്ട് ഒരു മാസം തികഞ്ഞിരിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിക്കുക എന്ന വലിയൊരു നീക്കത്തിലേക്ക് കടക്കുകയാണ് പോലീസ്. അതേസമയം അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം മറ്റൊരു നിർണായക വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിട്ടുണ്ട്. തനിക്കെതിരെ വിവിധ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വാർത്ത പ്രചരിക്കുന്നതായി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം പറഞ്ഞു. തന്നെയും അഫാനെയും പോലീസ് ഒരുമിച്ചിരുത്തി തെളിവെടുപ്പ് നടത്തിയെന്നും അവിടെ വെച്ച് താൻ പൊട്ടിക്കരഞ്ഞുവെന്നും അഫാനോട് സംസാരിച്ചുള്ള വ്യാജ പ്രചാരണമാണ് നടക്കുന്നതെന്നും റഹീം പറഞ്ഞു. തെളിവെടുപ്പ് ദിവസം അഫാനെ വാഹനത്തിൽ കൊണ്ടുപോകുന്നത് അകലെ നിന്ന് കണ്ടിരുന്നു. എന്നാൽ ഇതുവരെ അഫാനെ നേരിൽ കാണാൻ ശ്രമിച്ചിട്ടില്ല. വ്യാജ പ്രചാരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അബ്ദുൾ റഹീം വ്യക്തമാക്കി. തെളിവെടുപ്പ് സമയത്തോ അല്ലാതെയോ അഫാനെയും അബ്ദുൾ റഹീമിനെയും ഒരുമിച്ച് ചോദ്യം ചെയ്തിട്ടില്ല എന്ന് പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.